ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷക്കകത്തേക്ക് ഏവരെയും സാദരം സ്വാഗതം ചെയ്യുകയാണ്. മനോഹരമായ ഒരു ദിവസം ഈ ഭൂമിയിൽ ഒരിക്കൽ കൂടി സർവശക്തനായ ദൈവം തന്നതിനായി ദൈവത്തെ വാഴ്ത്തുന്നു. ഒരുമിച്ച് വചനത്തെ ധ്യാനിപ്പാൻ സ്വർഗം തന്ന കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ വചന ചിന്തനത്തിനകത്തേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ദാനിയേൽ പ്രവചനം 3-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം വായിക്കുന്നു. ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്നറിഞ്ഞാലും എന്ന് ഉത്തരം പറഞ്ഞു. Praise the Lord. Nebuchadnezzar എന്ന് പറയുന്ന രാജാവ് പൊന്നുകൊണ്ട് ഒരു ബിംബത്തെ ഉണ്ടാക്കി. ആ ബിംബത്തിന്റെ ഉയരം 60 മുഴം, വണ്ണം 6 മുഴവും ആയിരുന്ന ആ ബിംബത്തെ നമസ്കരിക്കുവാൻ തന്റെ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളോടും ആഹ്വാനം ചെയ്യുന്ന നെബൂഖദ്നേസർ രാജാവിനെയാണ് ദാനിയേൽ പ്രവചനം 3-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. വ്യക്തമായി പറയുന്നുണ്ട്, കുഴൽ, തമ്പുരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നെബൂഖദ്നേസർ രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം. ആരെങ്കിലും വീണ് നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും. അതുകൊണ്ട് സകല വംശങ്ങളും കാഹളം, കുഴൽ, തമ്പുരു, കിന്നരം, വീണ മുതലായ സകല വാദ്യനാദവും കേട്ടപ്പോൾ സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും വീണ് നെബൂഖദ്നേസർ രാജാവ് നിർമ്മിച്ച സ്വർണ്ണബിംബത്തെ നമസ്കരിച്ചു. ഈ സമയത്ത് വചനം പറയുന്നു, എന്നാൽ ചില കൽദയർ വന്നിട്ട് യഹൂദന്മാരുടെ മേൽ കുറ്റം ചുമത്തുന്നു. എന്താണ് കുറ്റം? 3 യുവാക്കന്മാർ, 3 യൗവനക്കാർ, അവരുടെ പേര് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. 3 യഹൂദന്മാരായ ബാലന്മാർ, യൗവനക്കാർ. അവർ 3 പേരും മാത്രം രാജാവ് നിർത്തിയിരിക്കുന്ന ഈ ബിംബത്തെ നമസ്കരിക്കുവാൻ കൂട്ടാക്കുന്നില്ല. എന്താണ് കാര്യം? ഇസ്രായേലിന്റെ ഏക സത്യ ദൈവമായ യഹോവയല്ലാതെ മറ്റാരെയും നമസ്കരിക്കില്ല എന്നുള്ളൊരു പ്രമാണം യഹൂദന്മാരുടെ ഇടയിലുണ്ട്, യഹൂദന്മാർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് രാജാവ് നിർത്തിയിരിക്കുന്ന ഈ ബിംബത്തെ നമസ്കരിക്കുവാൻ ഈ യൗവനക്കാർ തയ്യാറാകുന്നില്ല. ഈ വിവരം ചില കൽദായർ ചെന്നിട്ട് നെബൂഖദ്നേസറിന്റെ ചെവിയിലേക്ക് എത്തിക്കുമ്പോൾ നെബൂഖദ്നേസർ കോപം കൊണ്ട് അവരെ രാജസന്നിധിയിലേക്ക് വിളിപ്പിക്കുന്നു. ഒരു ചാൻസ് കൂടി അവർക്ക് കൊടുക്കുകയാണ്. ഇനി നിങ്ങൾ ആ കുഴൽനാദം കേൾക്കുമ്പോൾ, ഇനി കാഹളം ഊതുമ്പോൾ, ഇനി കിന്നരം കേൾക്കുമ്പോൾ, വീണാനാദം കേൾക്കുമ്പോൾ, നാഗസ്വരം കേൾക്കുമ്പോൾ നിങ്ങൾ ഈ ബിംബത്തിന് മുമ്പിൽ കുമ്പിടാൻ തയ്യാറായിക്കൊള്ളുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എരിയുന്ന തീച്ചൂളയായിരിക്കും. അതിനകത്ത് കത്തിച്ചാമ്പലാകുവാൻ പോകുന്ന ഒരു പ്രോസസ്സായിരിക്കും ഞാൻ ചെയ്യുന്നത് എന്ന് ഈ രാജാവ് ഈ മൂന്ന് യൗവനക്കാരോട് പറഞ്ഞു കൊടുക്കുകയാണ്. യൗവനക്കാർ പറഞ്ഞ മറുപടിയാണ് നമ്മൾ വായിച്ചത്. വായിച്ച മറുപടി ഇങ്ങനെയാണ്: ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും. Praise the Lord. ആമേൻ. സത്യദൈവത്തെ ആരാധിക്കുന്ന, സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്ന ദൈവ പൈതലെ, ഇന്ന് പകൽക്കാലം എരിയുന്ന തീച്ചൂളയുടെ അനുഭവത്തിലേക്ക് നിന്നെ കൊണ്ടുപോകുന്ന വിഷയങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിലും ഈ ദൈവത്തെ നമസ്കരിക്കുവാൻ നീ തയ്യാറായാൽ, ഈ സത്യദൈവത്തെ ആരാധിപ്പാൻ നീ തയ്യാറായാൽ, ഈ ഏക സത്യ ദൈവമായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നീ ഉറച്ചു നിൽക്കുവാൻ തയ്യാറായാൽ, എരിയുന്ന തീച്ചൂളയുടെ മുൻപിലും നീ പറയുവാൻ തയ്യാറാകണം, ഞങ്ങൾ സേവിക്കുന്ന ദൈവം, ഞങ്ങൾ ആരാധിക്കുന്ന ദൈവം, ഞങ്ങൾ മഹത്വപ്പെടുത്തുന്ന ദൈവം ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ സകല പദ്ധതിയിൽ നിന്നും ഞങ്ങളെ വിടുവിപ്പിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണെന്ന് വിളിച്ചു പറയുന്ന ദൈവ പൈതലായി ഞാൻ ഇന്ന് പകൽക്കാലം എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. എരിയുന്ന തീച്ചൂളയ്ക്കകത്തേക്ക് പോയാലും കത്തിച്ചാമ്പലായാലും ഒരുപക്ഷെ രാജാവേ ഞങ്ങൾ അതിന്റെ ഉള്ളിനകത്ത് വീണ് ഞങ്ങൾ കത്തിച്ചാമ്പലായി പോയാലും ഞങ്ങളെ വിടുവിപ്പാൻ കഴിവുള്ള ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ഇല്ല, ഞങ്ങൾ അതിനകത്ത് കിടന്ന് കത്തിച്ചാമ്പലായാലും ഈ ഏക സത്യ ദൈവമല്ലാതെ ഞങ്ങൾ മറ്റൊന്നിന്റെയും മുൻപിൽ മുട്ടുമടക്കുന്നവരല്ല എന്ന് ഈ കാലഘട്ടത്തിലും പറയുന്ന ചിലരെ എന്റെ ദൈവം അന്വേഷിക്കുകയാണ്. ഇന്ന് പകൽക്കാലം അതിനായി ഞാൻ എന്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്നെ ഈ മെസ്സേജിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്റെ ജീവിതത്തിനകത്ത് 7 മടങ്ങ് അധികമായി കത്തുന്ന തീച്ചൂളയുടെ അനുഭവത്തിലും ദൈവത്തെ ആരാധിക്കുവാൻ നീ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ നീ തയ്യാറായാൽ, നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു ദൈവ സാന്നിധ്യമുണ്ട്. Praise the Lord. Hallelujah. സംഭവം അങ്ങനെ പോവുകയാണ്. എരിയുന്ന തീച്ചൂളയ്ക്കകത്തേക്ക് രാജാവ് അവരെ ഇടുകയാണ്. പതിവിലും 7 മടങ്ങ് തീച്ചൂളയുടെ ആ തീജ്വാല കൂട്ടുവാനായിട്ട് ഇടയായി തീർന്നു എന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതിനുശേഷം ഈ 3 യൗവനക്കാരെ തീച്ചൂളയിലേക്ക് അകത്തേക്ക് ഇട്ട് കളയുന്നു. എന്നാൽ രാജാവ് ഇത് ഇട്ട് കളഞ്ഞതിനു ശേഷം മന്ത്രിമാരോട് ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? 25-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഭ്രമിച്ച് വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട്, നാം 3 പുരുഷന്മാരെ അല്ലയോ ബന്ധിച്ച തീയിലിട്ടത് എന്ന് ചോദിച്ചതിന് അവർ, സത്യം തന്നെ രാജാവേ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു. അതിനവൻ, 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്ക് ഒരു കേടും തട്ടിയിട്ടില്ല, നാലാമത്തവന്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. Praise the Lord. Nebuchadnezzar രാജാവ് 3 യൗവനക്കാരെ തീയിലിട്ടു. 3 യൗവനക്കാരും പറഞ്ഞു, രാജാവിന്റെ ബിംബത്തിന്റെ മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കത്തില്ല, തല കുനിക്കത്തില്ല, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്, ഞങ്ങൾക്കൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ തീച്ചൂളയിലേക്ക് അവരുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ നാലാമനായി ഒരുവൻ അവിടെ ഇറങ്ങി വന്നു. ഇന്ന് എന്നെ ഈ മെസ്സേജിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, നീ ഏത് അവസ്ഥയിലൂടെ, ഏത് വ്യവസ്ഥയിലൂടെ നീ കടന്നു പോകുന്നു, ഏത് പ്രതികൂലത്തിലൂടെ നീ കടന്നു പോകുന്നു, 7 മടങ്ങ് തീച്ചൂള അധികമായി കത്തി നിന്റെ ജീവിതത്തിനകത്ത് എരിയുന്ന ഒരു വിഷയമുണ്ടെങ്കിൽ പോലും ഈ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ തയ്യാറായാൽ, 3 യൗവനക്കാരാണ് തീക്കകത്തേക്ക് വീണത്. ഇതാ നാലാമതൊരുവൻ. നെബൂഖദ്നേസർ രാജാവ് അവന്റെ വായിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു. അവനെ കാണുന്നത് ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു. അതെ, നാലാമനായി ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നാലാമനായി ഇറങ്ങി വന്ന് നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. അവരുടെ വസ്ത്രത്തിന് കേടുപാട് പറ്റിയില്ല, അവരുടെ കാൽച്ചട്ടയ്ക്ക് കേടുപാട് പറ്റിയില്ല, അവരുടെ തലമുടിക്ക് കേടുപാട് പറ്റിയില്ല, തീയിൽ അവർ വെന്തുപോയില്ല. എന്താണ് കാര്യം? ഒറ്റ കാര്യമേ ഉള്ളൂ. സത്യദൈവത്തെ സത്യ നമസ്കാരികൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുമ്പോൾ അവരെ വിടുവിപ്പാൻ ഇറങ്ങി വരുന്ന ജീവനുള്ള ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് നസ്രായനായ യേശു ക്രിസ്താവല്ലാതെ മറ്റാരുമല്ല. ഇന്ന് പകൽക്കാലം എന്നെ വിശ്വസിക്കുന്ന, ഇന്ന് പകൽക്കാലം ഈ മെസ്സേജ് വിശ്വസിക്കുന്ന ദൈവപൈതലെ, നിന്റെ ജീവിതത്തിനകത്ത് എരിയുന്ന തീയുടെ അനുഭവം 7 മടങ്ങ് അധികമായി വന്നാലും ഈ ദൈവത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുവാൻ തയ്യാറായാൽ, നാലാമനായി ഇറങ്ങി വന്ന ദൈവ സാന്നിധ്യം നീ അനുഭവിക്കുവാൻ തയ്യാറായിക്കോ. നിന്റെ ജീവിതത്തിനകത്ത് ഏത് പ്രതിസന്ധികൾക്ക് നടുവിലും ഇറങ്ങി വന്ന് നിന്നെ വിടുവിക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നീ ആരാധിക്കുവാൻ തയ്യാറാകുക. തീച്ചൂള അധികമായി നിന്റെ ജീവിതത്തിനകത്ത് അധികമായി മടങ്ങ് വർദ്ധിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ആരാധിക്കുവാൻ തയ്യാറാകുക. തീയുടെ നടുവിൽ ആരാധിക്കുന്നവർ, തീച്ചൂളയ്ക്ക് നടുവിൽ ആരാധിക്കുന്നവർ, തീ പന്തത്തിന് നടുവിൽ ആരാധിക്കുന്നവർ, അവർക്കായി ഇന്ന് പകൽക്കാലം ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഏത് പ്രതിസന്ധികൾക്കകത്തും നാലാമനായി ഇറങ്ങി വന്ന് നമ്മളെ വിടുവിക്കുന്ന ദൈവ സാന്നിധ്യമുള്ളപ്പോൾ ദൈവത്തിന്റെ അസാധാരണ സാന്നിധ്യം ഈ മെസ്സേജിനകത്ത് ഇറങ്ങി വന്നുകൊണ്ട് നിന്നെ വിടുവിക്കും. അവൻ എന്നോട് പറ്റിയിരിക്കൊണ്ട് ഞാൻ അവനെ വിടുവിക്കുമെന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമായിരിക്കൊണ്ട് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ പൈതലെ, ആശ്വാസത്തോടെ ഇരിക്ക്, അതിസന്തോഷത്തോടെ ഇരിക്ക്. സ്വർഗത്തിൽ സ്വർഗീയ മഹിമയുടെ വലത്തുഭാഗത്ത് എനിക്കായി മധ്യസ്ഥത ചെയ്യുവാൻ നസ്രായനായ യേശു കർത്താവ് എന്നും ജീവിക്കുന്ന, ഇന്നും ജീവിക്കുന്ന, എപ്പോഴും ജീവിക്കുന്ന മഹാദൈവമായതുകൊണ്ട് ഇന്ന് പകൽക്കാലം ആശ്വാസത്തോടെ ഇരിക്കെ. അവൻ നാലാമനായി ഇറങ്ങി വന്ന് നിന്റെ വിഷയങ്ങളുടെ മേൽ നിന്ന് നിന്നെ വിടുവിക്കുവാൻ, നിന്നെ വിടുവിക്കുവാൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. തീജ്വാലയ്ക്കകത്തേക്ക് നിന്നെ ഇട്ടുകൊടുക്കുവാൻ, നീ വെന്തു പോകുവാൻ അനുവദിക്കാത്തൊരു ദൈവമുണ്ടെങ്കിൽ അത് നമ്മൾ ആരാധിക്കുന്ന ദൈവമാ നസ്രായനായ യേശു കർത്താവ് മാത്രമാണ്. ഇന്ന് പകൽക്കാലം ആ നസ്രായനായ യേശു കർത്താവ് നിന്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിന്നെ വിടുവിക്കുവാൻ ഇറങ്ങി വരുന്ന ദൈവമാണ്. അത് വിശ്വസിച്ച് ഏറ്റെടുത്ത് ആമേൻ പറയുന്ന ദൈവപൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് വലിയ അത്ഭുത പ്രവൃത്തി എന്റെ ദൈവം നിനക്ക് ചെയ്തു തരുവാൻ പോവുക. ദൈവം ഇന്ന് പകൽക്കാലം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജിലൂടെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിന്നെ സൗഖ്യമാക്കട്ടെ. ഈ വചനം നിന്റെ പ്രതിസന്ധികളെ വിടുവിക്കട്ടെ. നിന്നെ മുന്നോട്ടുള്ള വഴികൾ തുറക്കുവാൻ ഈ വചനങ്ങൾ കാരണമാകട്ടെ. ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ അനുഗ്രഹിക്കുവാൻ നീ ഒരു ബ്ലെസ്സിങ് ആയി തീരട്ടെ. Hallelujah, praise the Lord. എല്ലാ അനുഗ്രഹവും നിനക്ക് വരുമാറാകട്ടെ. God bless you. ഈ വചനങ്ങൾ നിന്നെ അനുഗ്രഹിക്കട്ടെ. Thank you. Hallelujah.